ത്തിങ്കലും പ്രയത്നം ചെയ്തു കൊള്ളുവാൻ ആയതത്രേ ഇവിടെ ജന്മസാഫല്യമാകുന്നത്. സ ചന്ദ്രചൂടാ അതുകൊണ്ടവനായിരിക്കുന്ന ചന്ദ്രചൂഡൻ ഭവാന്മാരെ രക്ഷിക്കണം, രക്ഷിക്കണം. ഭവാന്മാർക്ക് പല പ്രകാരേണയും ഉണ്ടാകുമല്ലോ സങ്കടങ്ങൾ. ആധ്യാത്മികങ്ങളായി ആദിഭൗതികങ്ങളായി ആദിദൈവികങ്ങളായി ഉണ്ടാകുന്ന സങ്കടങ്ങളെ ആ സകലം തന്നെ യഥാവലേ ദൂരത്തിങ്കൽ കളഞ്ഞ് ഇഹലോകത്തിങ്കിലേക്ക് സൗഖ്യത്തെയും പരലോകത്തിങ്കിലേക്ക് ശ്രേയസ്സായിരിക്കുന്ന മോക്ഷത്തെയും പ്രാപിപ്പിക്കുക എന്നതല്ലോ ഇവിടെ രക്ഷയുടെ പൂർത്തിയാകുന്നു. എന്നിരിക്കുന്ന രക്ഷയെങ്കിൽ ആരുടെ രക്ഷിതാവ് എന്നല്ലേ ചന്ദ്രചൂടാ. താൻ ആരെയാണല്ലോ രക്ഷയ്ക്കായി കൊണ്ട് ഏൽപ്പിച്ചത്? ചന്ദ്രചൂടനോ? ചന്ദ്രചൂടൻ. ചൂടന്മാരെ കുറെ എണ്ണത്തിനൂടെ കാണാം. ചന്ദ്രചൂടൻ എന്ന് മാത്രം കേട്ടു. അനവധി ആളുകളുടെ പേര് കേട്ടു. ശങ്കരൻ, നാരായണൻ, ശങ്കരനാരായണൻ, രാമൻ, കൃഷ്ണൻ, രാമകൃഷ്ണൻ, ഇരട്ടയ്ക്കും പെരട്ടയ്ക്കും തെരട്ടയ്ക്കൊക്കെ ഉള്ള പേര് മുമ്പൊക്കെ വലിയ പേരാ. ഇപ്പൊ പേരിന്റെ വലിപ്പം കണ്ട് ചുരുക്കി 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 ഒറ്റക്ഷരം രണ്ടക്ഷരം മാത്രമേ ഉള്ളൂ. പേര് കേട്ടാൽ ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയില്ല, വല്ല സാധനാണോ എന്ന് പോലും അറിയില്ല. ഓ, ഇങ്ങനെ അനവധി ആളെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എനിക്ക് രക്ഷിക്കാൻ കണ്ട ഒരാളെ ചന്ദ്രചൂഡൻ. ലവലേശം മനസ്സിലായിട്ടില്ല. താൻ തന്നെ പറഞ്ഞു കേട്ടാ കൊള്ളാം. അല്ല ദോഹ, എന്തിനാകുന്നത് ഇത്ര വളരെ സംശയിക്കുന്നത്? സകല ലോകൈകനാഥനായി ഭക്താനുഗ്രഹീതൽപരനായി പാർവതീവല്ലഭനായി ശ്രീകൈലാസാധീശനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീപരമേശ്വരനെ തന്നെയാകുന്നത് ഇവിടെ ഭഗവാന്മാരുടെ രക്ഷയ്ക്കായി കൊണ്ട് കൽപ്പിച്ചിട്ടുള്ളത്. ആയതുകൊള്ളാം, നല്ല ശിക്ഷ വഴി പോലെ ബോധിച്ചു. ഇത്ര രക്ഷാസാമർഥ്യമുണ്ടായിട്ട് തന്ത്രിവഴിയെപ്പോലെ മറ്റാരും തന്നെ ഇല്ലായെങ്കിലും ചന്ദ്രചൂഡൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടായില്ല, അവസ്ഥാഭേദം കൂടി കുറഞ്ഞൊന്ന് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ സഖ്യശക്തി തരാനുണ്ടായിരുന്നു.